Calicut VCയുടെ ഇത്തരത്തിലൊരു നിർദ്ദേശം തള്ളുകയാണ് അക്കാദമിക് കൗൺസിൽ. ഇതിൻ്റെ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി PV കുട്ടൻ കൂടി ചേരുകയാണ്. കുട്ടൻ, ഏറ്റവും പ്രധാനപ്പെട്ടത് കാലിക്കറ്റ് VC means സർവകലാശാലയുടെ ഇത്തരത്തിലൊരു തീരുമാനത്തിനെതിരായി, VCയുടെ തീരുമാനത്തിനെതിരായി അക്കാദമിക് കൗൺസിൽ തന്നെ വലിയ പ്രതിഷേധമുയരുകയാണ് അല്ലേ? പക്ഷേ ലീഗും കോൺഗ്രസും മൗനം പാലിച്ചു അവിടെ. എന്തൊക്കെയാണ് വിവരങ്ങൾ PV കുട്ടൻ?
അജിംഷാദ്, ഈ വിഭജന ഭീതി ദിനാചരണം നടത്തുന്നതിന് വേണ്ടി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി VC വിവിധ പഠന വിഭാഗങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അതായത് VCയുടെ നിർദ്ദേശപ്രകാരം രജിസ്ട്രാറാണ് ഇത്തരത്തിലുള്ള കത്തുകൾ വിവിധ പഠന വിഭാഗങ്ങൾക്ക് നൽകിയത്. പക്ഷേ അക്കാദമിക് കൗൺസിൽ യോഗത്തിൽ ശക്തമായ പ്രതിഷേധം ഇതിനെതിരെ ഉയർന്നു വന്നു. ആ ഇടതുപക്ഷത്തിൻ്റെ അംഗങ്ങൾ വളരെ ശക്തമായ പ്രതിഷേധം ഉയർത്തി, ഈ കത്ത് ഉയർത്തി കാട്ടിക്കൊണ്ട്, കത്ത് കീറിക്കളഞ്ഞുകൊണ്ട് നടുത്തളത്തിലിറങ്ങിയാണ് LDFൻ്റെ അംഗങ്ങൾ പ്രതിഷേധിച്ചത്. സിൻഡിക്കേറ്റ് അംഗങ്ങളായ LG Lijeesh, അതോടൊപ്പം തന്നെ ഖലിമുദ്ദീൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ വളരെ ശക്തമായ രീതിയിലുള്ള പ്രതികരണം നടത്തി. പക്ഷേ ആ ഘട്ടത്തിലൊന്നും ഒരക്ഷരം മിണ്ടാതെ കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും പ്രതിനിധികൾ അവിടെ ഇരുന്നു എന്നുള്ളതാണ് മറ്റൊരു അതിശയകരമായൊരു കാര്യം. പക്ഷേ അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ച് അതൊരു പുതുമയല്ല. കാരണം യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ഡോക്ടർ P Raveendran തന്നെ ഇത്തരത്തിൽ കോൺഗ്രസ് അനുകൂല സംഘടനയുടെ നേതാവായിരുന്നു. അദ്ദേഹത്തിന് കടുത്ത സംഘപരിവാർ ആഭിമുഖ്യമുള്ളതുകൊണ്ടാണ് ഇത്തരത്തിൽ താൽക്കാലിക VCയുടെ ചുമതല അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നേരത്തെ തന്നെ ഇത്തരം നിർദ്ദേശം നടപ്പിലാക്കാനുള്ളൊരു ഘട്ടത്തിൽ ഇടതുപക്ഷത്തിൻ്റെ അംഗങ്ങൾ ഇത്തരമൊരു നിർദ്ദേശം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നടപ്പിലാക്കാൻ പാടില്ല എന്ന് അറിയിച്ചിരുന്നു. പക്ഷേ ആ ഒരു അഭിപ്രായത്തെ, ആ ഒരു എതിരഭിപ്രായത്തെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് VC ഇത്തരത്തിലൊരു നിർദ്ദേശം രജിസ്ട്രാർക്ക് നൽകിയത്. പക്ഷേ അക്കാദമിക് കൗൺസിൽ യോഗത്തിലെത്തിയതോടുകൂടി കടുത്ത രീതിയിലുള്ള പ്രതിഷേധം, വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നു. ഇതോടുകൂടി ഈ ഒരു ഉത്തരവ് നടപ്പിലാക്കില്ലെന്ന് രജിസ്ട്രാർ യോഗത്തെ അറിയിക്കുകയായിരുന്നു. ഈ VCയുടെ പേഴ്സണൽ സ്റ്റാഫിൽ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും BJPയുടെയും അനുകൂല സംഘടനയുടെ നേതാക്കളും പ്രവർത്തകരുമാണ് വൈസ് ചാൻസലറുടെ പേഴ്സണൽ സ്റ്റാഫിലടക്കം പ്രവർത്തിക്കുന്നത്. അജിംഷാദ്.
തീർച്ചയായും PV കുട്ടൻ പറഞ്ഞതുപോലെ ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്കുള്ള സംഘപരിവാർ നുഴഞ്ഞുകയറ്റം, അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ വിഭജന ഭീതി ദിനം ആചരിക്കണമെന്ന ആഹ്വാനം ഗവർണറുടെ ഭാഗത്ത് നിന്നെത്തുന്നത്. അതനുസരിച്ച് ഈ VCമാർ ഇത്തരത്തിൽ തിട്ടൂരം നടക്കുന്നു. ഇപ്പോൾ കുട്ടൻ പറഞ്ഞതുപോലെ വലിയ പ്രതിഷേധം അക്കാദമിക് കൗൺസിൽ പോലെയുള്ള യൂണിവേഴ്സിറ്റി അതോറിറ്റിയിൽ നിന്നുണ്ടാവുകയാണ്. പക്ഷേ അവിടെയും കോൺഗ്രസും ലീഗും മൗനം പാലിക്കുന്നത് അടിവരയിടേണ്ടതാണ്. കാരണം ഈ സംഭവഗതികളൊക്കെ കേരളത്തിലാകമാനം ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കാനുള്ള നീക്കം നടത്തുന്ന ഘട്ടത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരും പ്രതിപക്ഷ നേതാവും അടക്കമുള്ളവർ സമഗ്രമായി ഈ വിഷയത്തിൽ സംഘപരിവാറിനെ പ്രതിരോധിക്കുന്നില്ല. അതിൻ്റെ പരിച്ഛേദം തന്നെയാണ് ഇപ്പോൾ ഈ അക്കാദമിക് കൗൺസിലും പ്രതിഫലിച്ചത് കാലിക്കറ്റ് സർവകലാശാലയിൽ, അല്ലേ PV കുട്ടൻ?
അത് അജിംഷാദ്, വളരെ ഭീതിപ്പെടുത്തുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ, RSSൻ്റെ തീരുമാനങ്ങൾ ഗവർണറിലൂടെ നടപ്പിലാക്കുന്നു എന്നുള്ളത് കേരളത്തിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു കാര്യമാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ, കാരണം മറ്റേത് സംസ്ഥാനത്ത് നടപ്പിലാക്കിയാലും കേരളം മതനിരപേക്ഷതയ്ക്ക് പേരുകേട്ട കേരളത്തിൽ ഇത്തരമൊരു ചടങ്ങ്, ഇത്തരമൊരു പരിപാടി, അനാവശ്യമായ പരിപാടി നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് നേരത്തെ തന്നെ ഇവിടെ പ്രഖ്യാപനമുണ്ടായിരുന്നു. അത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങൾ, വിമർശനങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കകത്ത് ഔദ്യോഗികമായി നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് VC ശ്രമിച്ചത്. പക്ഷേ അതിന് ശക്തമായ പ്രതിരോധമുയർന്നു, ശക്തമായ പ്രതിഷേധമുയർന്നതോടുകൂടി ആ തീരുമാനത്തിൽ നിന്നും VCക്ക് പുറകോട്ട് പോകേണ്ടി വന്നു. അക്കാദമിക് കൗൺസിലിനകത്ത് SFIയുടെയും DYFIയുടെയും അംഗങ്ങളായ, അതായത് പ്രതിനിധികളായ നേതാക്കൾ വളരെ ശക്തമായ രീതിയിലുള്ള പ്രതികരണം, പ്രതിഷേധമുയർത്തിയതോടുകൂടിയാണ് VCക്കും രജിസ്ട്രാർക്കുമൊക്കെ ഈ തീരുമാനത്തിൽ നിന്നും പിറകോട്ട് പോകേണ്ടി വന്നത്. ഈ കേരളത്തിൻ്റെയും മതനിരപേക്ഷതയെ തകർക്കാനുള്ള നീക്കങ്ങൾ വളരെ ആസൂത്രിതമായി നടക്കുന്ന ഘട്ടത്തിൽ ഒരു ചെറിയ പ്രതിഷേധം പോലും ഉയർത്തുന്നതിന് വേണ്ടി കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും അംഗങ്ങൾ തയ്യാറാവുന്നില്ല, നേതാക്കൾ തയ്യാറാവുന്നില്ല എന്നത് വളരെ ഞെട്ടിക്കുന്നൊരു കാര്യം തന്നെയാണ്. അത് പല വിഷയങ്ങളും നമ്മൾ കേരളം കണ്ടതാണ്, ഇവരുടെ നിലപാടെന്താണെന്നുള്ളത്. ഇപ്പോൾ അക്കാദമിക് കൗൺസിലിനകത്ത് പോലും ഒരക്ഷരം വൈസ് ചാൻസലറുടെ തീരുമാനത്തിനെതിരെ ഉയർത്തുന്നതിന് വേണ്ടി അവർ തയ്യാറായില്ല എന്നുള്ളതാണ്. അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ കോൺഗ്രസ് പശ്ചാത്തലമുള്ള തീവ്ര സംഘപരിവാർ ആഭിമുഖ്യമുള്ള ആളാണ്. അദ്ദേഹം കോൺഗ്രസിൻ്റെ അധ്യാപക സംഘടനാ നേതാവാണ് യൂണിവേഴ്സിറ്റിയിലെ. അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിൽ, പേഴ്സണൽ സ്റ്റാഫിനകത്ത് പോലും ഉൾപ്പെടുത്തിയിരിക്കുന്നത് കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും BJPയുടെയും ആഭിമുഖ്യമുള്ള സംഘടനകളുടെ പ്രവർത്തകരെയാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും കാലിക്കറ്റ് VCയുടെ അല്ലെങ്കിൽ ഗവർണറുടെ RSSൻ്റെ നയങ്ങൾക്കെതിരെ ഏത് തരത്തിലുള്ള നിലപാടാണ് കോൺഗ്രസും ലീഗുമൊക്കെ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ABVPയുടെ നേതൃത്വത്തിൽ, അതായത് ഔദ്യോഗികമായി പരിപാടി നടത്താൻ പറ്റില്ല എന്നൊരു ഘട്ടം വന്നപ്പോൾ ABVPയുടെ നേതൃത്വത്തിൽ, BJPയുടെ വിദ്യാർത്ഥി വിഭാഗമായ ABVPയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ജില്ലയിൽ, അതായത് സംസ്ഥാനത്തെമ്പാടും പല കോളേജുകളിലും ഇത്തരം വിഭജന ഭീതി ദിനം ആചരിക്കുമെന്ന് തീരുമാനം പ്രഖ്യാപിച്ചിരുന്നു. കോഴിക്കോട് ജില്ലയുടെ ചിത്രമെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇവിടെ പ്രധാനപ്പെട്ട ക്യാമ്പസുകളിലൊന്നും ഇത്തരത്തിലുള്ളൊരു വിഭജന ഭീതി ദിനം ആചരിക്കുന്നതിന് വേണ്ടി ABVPക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ക്യാമ്പസുകൾ പൂർണ്ണമായും ഈ ഒരു ആശയത്തെ തള്ളിക്കളഞ്ഞു.